Hello guys, welcome back to channel. അപ്പോൾ ഇന്ന് നമ്മൾ അമ്മാമ്മേനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വെറും കൈയോടെ എങ്ങനെയാണ് ഗൈസ് നമ്മൾ അമ്മാമ്മേൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്? അപ്പോൾ അമ്മാമ്മയ്ക്ക് വേണ്ടി നമ്മളൊരു ഗിഫ്റ്റ് മേടിച്ചിരിക്കുകയാണ്. അമ്മാമ്മയ്ക്ക് അത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ കഴിക്കാനുള്ളൊരു സാധനമാണ്, അതാണ് ക്ലൂ. അപ്പോൾ നമ്മൾ അമ്മാമ്മയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അമ്മാമ്മയ്ക്ക് വേണ്ടി മേടിച്ചത്. അമ്മാമ്മ എന്തായാലും സർപ്രൈസ് ആവും ഗൈസ്. എന്നാ മാമ മേടിച്ചോ. എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
അതന്നെ നോക്കി തുറന്ന് നോക്കട്ടെ.
എന്തെങ്കിലും പറഞ്ഞോ അമ്മാമ്മ, ഇഷ്ടപ്പെട്ടോ?
അമ്മാമ്മ നോക്കട്ടെ, എന്തോ നോക്കട്ടെ.
ആ നോക്കിക്കോ. അത് ഇങ്ങനെ ഇല്ല, വലിച്ചു പൊട്ടിക്കണം. ആ തുറന്നോ. വേറൊരു സാധനം കൂടെ ഉണ്ട്. ഇത് എന്നാ പിസ്സ ഇവിടെ.
അല്ല, അത് ബൗൾ അഴിച്ച്
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
കൊള്ളാം, സൂപ്പർ.
കൊള്ളാമോ? ദേ ഇത് ഇങ്ങനെ, ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
അതഴിച്ച് മടിയിലോട്ട് വയ്യമ്മ.
ഇതൊന്ന് തുറന്നേ അമ്മാമ്മ, ഞാൻ ഇങ്ങനെ പിടിക്കാം. തുറന്നോ. അതൊരു വെറൈറ്റി സാധനമാണ് ഗൈസ്. അതായത് വെറൈറ്റി പിസ്സേൻ്റെ കൂടെ നമ്മൾക്ക് സോസും മയോണൈസൊക്കെ ചൂടാക്കി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്.
അതായത് ആഡ് ചെയ്ത് വെച്ചിട്ട്
ദേ നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ട് ഇതിൽ മുക്കിയിട്ട്, കണ്ടില്ലേ, ഇതിലിങ്ങനെ മുക്കിയിട്ട് അല്ലല്ല മുക്കണം, ഇങ്ങനെ മുക്കിയിട്ട് വായിലിങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം.
അമ്മ
അപ്പോൾ നമ്മുടെ അമ്മമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
കൊള്ളാം, Super super.
സൂപ്പറല്ലേ? ഇനി നമുക്ക് പിസ്സ എടുക്കാം. പിസ്സ എടുത്ത് ഇതിലോട്ട് ഇങ്ങനെ മുക്കണം. ഇങ്ങനെ മുക്കിയിട്ട് ആ
ആ പെപ്സി അതും കൂടെ കുടിക്കും.
ഇനി പെപ്സി എടുത്ത് പൊട്ടിക്കണം. ഇതൊന്ന് പൊട്ടിച്ചേ അമ്മമ്മ. ആ ശക്തിയില്ലേ അമ്മമ്മ, പൊട്ടിക്കേ. ആ അങ്ങനെ തന്നെ. ആ നിൽക്കണേ നിൽക്കണേ നിൽക്കണേ. ആ ഇനി തുറന്നോ, ഇനി തുറന്നോ, തുറക്കോ തുറക്കോ തുറക്കോ. ആ ആ ആ കുടിച്ചോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ രാത്രിത്തെ ഡിന്നർ അമ്മാമ്മയ്ക്ക് ഉള്ളതായി. ഹാപ്പി ആയില്ലേ അമ്മാമ്മ?
ഹാപ്പി.
ഹാപ്പി. ഓക്കെ. അപ്പോൾ നമ്മുടെ ഗായ്സിൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ? നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ലോകം മൊത്തം കാണുന്നയാ, പറഞ്ഞോ?
എൻ്റെ മക്കൾ കൊണ്ട് തന്ന് എനിക്ക് സന്തോഷമായി.
ആ
കൊള്ളാം.
Okay, bye.
Okay.
Okay.